വില്ലൻ വേഷങ്ങളിലൂടെ ഒരുപാട് കഥാപാത്രം അഭിനയിച്ച നടൻ സുധീറിനെ എല്ലാവർക്കും അറിയാമായിരിക്കും. കരിയറിന്റെ പീക്കിൽ നിൽക്കുന്ന സമയത്താണ് വിധി ക്യാൻസറിന്റെ രൂപത്തിലെത്തി സുധീറിനെ പരീക്ഷിച്ചത്. അതോടെ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. അതിനെല്ലാം അതിജീവിച്ചാണ് സുധീർ ഇന്ന് ജീവിക്കുന്നത് പോലും. എന്നാൽ ഈ അടുത്തിടെ അഭിമുഖത്തിലെത്തിയപ്പോൾ സുധീർ പറഞ്ഞ കാര്യം ഏവരെയും ഞെട്ടിപ്പിച്ച ഒന്ന് തന്നെയാണ്. hema committee റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു പുരുഷൻ ഒരു സ്ത്രീക്ക് നേരെ ആരോപണവുമായി എത്തുന്നത്. തന്നെ മലയാള സിനിമയിലെ ഒരു സ്ത്രീ മൂന്ന് വർഷത്തോളം ഉപയോഗിച്ചു എന്നാണ് സുധീർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തിന് ഭാര്യ പ്രിയയും താരത്തിനൊപ്പം അഭിമുഖത്തിൽ പങ്കെടുത്തിരുന്നു. എന്നെ മൂന്ന് വർഷമായി ഒരു സ്ത്രീ അവരുടെ കീപ്പായിട്ട് തന്നെയാണ് വച്ചുകൊണ്ടിരുന്നത്. അവർ എന്നെ കൊണ്ടു നടക്കുകയായിരുന്നു. എനിക്ക് ഇഷ്ടം പോലെ പൈസയും തന്നു. വലിയൊരാളാണ്. അവരുടെ കീഴിൽ ജോലി ചെയ്യുകയായിരുന്നു താരം. അവർ പറയുന്ന ജോലിയെല്ലാം തന്നെ ചെയ്യണം. ആ സമയത്ത് എനിക്ക് പടങ്ങളൊന്നും ഇല്ലാത്തൊരു സമയമായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവർ എന്നെ തേച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എന്നെ ഒഴിവാക്കി വിടുകയായിരുന്നു. ഞാനിതിനെ എവിടെ പോയി പരാതി പറയും, എനിക്ക് ആര് നീതി തരും എന്നാണ് സുധീർ ചോദിക്കുന്നത്. മാത്രമല്ല, ഇഷ്ടം പോലെ കാശ് തന്നതുകൊണ്ട് തന്നെ സുധീർ അതിനൊക്കെ കൂട്ടുനിൽക്കുകയും ചെയ്തു. ഞാനിത് സത്യമാണ് പറയുന്നത്. ആ ഒരു സ്ത്രീ വലിയൊരു നിലയിലുള്ള വ്യക്തിയാണ്. എന്റെ ഭാര്യ അടുത്തിരുത്തിയാണ് ഞാനിത് പറയുന്നത്. അവരുടെ റിയൽ എസ്റ്റേറ്റും കാര്യങ്ങളും ഒക്കെ ഞാനാണ് നോക്കിയിരുന്നത്. എന്തിന് അവരുടെ ഏക്കർ കണക്കിന് സ്ഥലം എഴുതി തരാമെന്നും പുള്ളിയെ വിട്ടുകൊടുക്കാമോ എന്ന് അവർ എന്നോട് ചോദിച്ചിരുന്നതായും ഭാര്യ പ്രിയയും പറയുന്നുണ്ട്. ഇതൊക്കെ തുറന്നു പറയാൻ ആർക്കും ധൈര്യമില്ല. എനിക്ക് ധൈര്യമുള്ളത് കൊണ്ടാണ് ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നതെന്നും നടൻ പറയുകയാണ്. എന്റെ ആരോഗ്യവും സിക്സ് പാക്കും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് എന്നെ പലരും പല വിധത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് എനിക്കിപ്പോൾ പോയി കേസ് കൊടുത്താൽ അത് ന്യായമാവില്ല. മാത്രമല്ല, സിനിമ തുടങ്ങിയ കാലം തൊട്ട് ഈ പ്രവണതയുണ്ട്. എല്ലാ ഭാഷകളിലുമുണ്ട് ഇതൊക്കെ. ആരും ആരെയും കയറി പിടിക്കുന്നതല്ല. എന്റെ കൂടെ വരുന്നോ എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞാൽ പീഡിപ്പിക്കാൻ വരില്ല എന്നാണ് സുധീർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് താരത്തിന്റെയും താരത്തിന്റെ ഭാര്യയുടെയും അഭിമുഖം.